നമസ്കാരം, News 99 Kerala പ്രധാന വാർത്തകൾ.
ഇടതുപക്ഷത്തിനും ഡിവൈഎഫ്ഐക്കുമെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യവുമായി യൂത്ത് ലീഗ്. തിരൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ ഇന്ന് സിപിഎം നടത്തിയ സമരത്തിൽ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് തിരൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധം നടത്തിയത്. തങ്ങൾക്ക് നേരെ പോരിന് വന്നാൽ ആറടി മണ്ണിൽ കുഴിച്ചു മൂടും എന്ന മുദ്രാവാക്യം പ്രതിഷേധത്തിൽ വിളിച്ചപ്പോൾ ഇത് ഒഞ്ചിയമല്ലെന്നും തിരൂരാണെന്നും ഞങ്ങൾക്ക് നേരെ വന്നാൽ ആശുപത്രിയുടെ അട്ടത്ത് നോക്കിക്കിടത്തുമെന്നും യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ റിയാസ്.
ആറടി മുളവടി കൈകളിലേന്തി, ആറടി മുളവടി കൈകളിലേന്തി, ആറടി മുളവടി കൈകളിലേന്തി. സിപിഎം വളർന്നിട്ടില്ല, സിപിഎം വളർന്നിട്ടില്ല, സിപിഎം വളർന്നിട്ടില്ല. സിപിഎം ഒന്ന് പിറന്നു പോയാൽ, അഥവാ ഒന്ന് പിറന്നു പോയാൽ ആറടി മണ്ണിൽ കുഴിച്ചു മൂടും, ആറടി മണ്ണിൽ കുഴിച്ചു മൂടും, ആറടി മണ്ണിൽ കുഴിച്ചു മൂടും, ആറടി മണ്ണിൽ കുഴിച്ചു മൂടും. താക്കീതാണിത്, താക്കീത്, താക്കീതാണിത്, താക്കീത്. അക്രമകാരികളായ അക്രമകാരികളായ പിടിച്ചു കെട്ടാനാകില്ല, പിടിച്ചു കെട്ടാനാവില്ല, പിടിച്ചു കെട്ടാനാകില്ല. വാലാട്ടികളെ, പിണറായിയുടെ വാലാട്ടികളെ, ആർഎസ്എസിൻ വാലാട്ടികളെ, ആർഎസ്എസിൻ വാലാട്ടികളെ, ഡിവൈഎഫ്ഐ തെമ്മാടികളെ, ഡിവൈഎഫ്ഐ തെമ്മാടികളെ, ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ.
ഞങ്ങളുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് ഇബ്രാഹിം ഹാജി സാഹിബ് ഇവിടെ ഉണ്ട്. അഭിവന്ദ്യനായ മണ്ഡലം യൂത്ത് ലീഗിന്റെ സെക്രട്ടറി റിയാസ് സാഹിബ് ഇവിടെ ഉണ്ട്. ഇവരെ സാക്ഷി നിർത്തി മുനിസിപ്പൽ യൂത്ത് ലീഗ് ഒന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തകരെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ജാഗരൂകരാണ് എന്ന് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ നടന്ന ഈ സമരാഭാസം തുറന്നു കാണിച്ചുകൊണ്ട് വരും നാളുകളിൽ യൂത്ത് ലീഗും ഐക്യ ജനാധിപത്യ മുന്നണിയും മുമ്പിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അവിടെ സമാധാനമായി ജോലിയിൽ പ്രവേശിച്ച മക്കളെ അടിച്ച് മർദ്ദിക്കുകയാണ് ചെയ്തത്. വളരെ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള, അതായത് നമ്മളെ പാർട്ടിയും പ്രതിപക്ഷത്തിരിക്കുമ്പോഴൊക്കെ നമ്മളും സമരരംഗത്തുണ്ടാവാറുണ്ട്. പക്ഷെ അതൊക്കെ സമാധാനപരമായി സമരം ചെയ്ത് അതിനുള്ള പ്രക്രിയകളും മറ്റും എല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ചെയ്യാറ്. പക്ഷെ ഇന്ന് നടന്നത് അവരുടെ ഹുങ്ക് കാണിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ കാണിച്ച തമ്മാടിത്തരമാണ് ഇന്ന് ചെയ്തത്. ഇതിന് എൻ്റെ മക്കളെ തൊട്ട് ഇവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇത് സഹിക്കുകയില്ല. മുസ്ലിം യൂത്ത് ലീഗിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും മുസ്ലിം ലീഗ് നൽകിക്കൊണ്ട്.
സിപിഎമ്മിനോടും ഡിവൈഎഫ്ഐക്കാരോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഇത് ഒഞ്ചിയമോ കണ്ണൂരോ പാലക്കാടോ അല്ല, ഇത് തിരൂരിന്റെ മണ്ണാണ്. തിരൂരിന്റെ മണ്ണിൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ശക്തി മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും ഉണ്ട്. ഇനി അതല്ല, ഇതൊക്കെ കേട്ടിട്ടും ഇത്തരം പരിപാടിയുമായിട്ടാണ് മുന്നോട്ട് വരുന്നതെങ്കിൽ ഇമ്പിച്ചി ബാവാന്റെ പേരിലുള്ള ഹോസ്പിറ്റലിൽ അട്ടം കയറി അട്ടം നോക്കിയിരിക്കേണ്ട അവസ്ഥ ഡിവൈഎഫ്ഐക്കാർക്ക് ഉണ്ടാകുമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാൻ.